Hi all, welcome to Simple Success. നമ്മൾ SCERT series continue ചെയ്യണ വേൾഡ് ഹിസ്റ്ററിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിലെ ഫസ്റ്റ് ചാപ്റ്റർ, 10th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്തു, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഇനി രണ്ടാമത്തെ ചാപ്റ്ററാണ് ലോകം 20-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വൈസാണ് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആഫ്രിക്കയിലെ രാഷ്ട്രങ്ങളുടെ അതിരുകൾ നേർരേഖയിലായത് എന്തുകൊണ്ട്? വിഭവങ്ങൾ തേടി ആഫ്രിക്കയിലെത്തിയപ്പോൾ യൂറോപ്യർ 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ആഫ്രിക്കയെ പങ്കിട്ടെടുത്തു. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഭൂപടത്തിൽ അതിർത്തികൾ വരച്ച് ആഫ്രിക്കയെ വീതം വെച്ചു. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് വിവരിക്കുക. 18-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ആരംഭിച്ച വ്യവസായ വിപ്ലവം യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഫാക്ടറികളിൽ മൂലധനം നിക്ഷേപം നടത്തി മുതലാളിമാർ ഉൽപ്പാദനം കൂട്ടി. ഇതേ തുടർന്ന് ലാഭത്തിന് വർധനവ് ഉണ്ടാവുകയും ഉൽപ്പാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിക്കുകയും ചെയ്ത സമ്പദ് വ്യവസ്ഥ സംജാതമായി. ഇത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കോളനിവൽക്കരണം എന്നാൽ എന്ത്? വ്യവസായ വിപ്ലവത്തെ തുടർന്ന് വൻകിട വ്യവസായങ്ങൾ ആവിർഭവിക്കുകയും മൂലധന നിക്ഷേപം വർദ്ധിക്കുകയും ചെയ്തു. ആഭ്യന്തര ആവശ്യത്തേക്കാൾ ഓരോ രാജ്യവും കൂടുതലായി ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ കച്ചവടം പുലർത്തിയിരുന്ന ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളിൽ രാഷ്ട്രീയാധികാരവും സൈനിക ശേഷിയും ഉപയോഗിച്ച് സാമ്പത്തിക ചൂഷണം നടത്തി. ഈ രാജ്യങ്ങളെ അവർ കോളനികൾ ആക്കി മാറ്റി. ഈ പ്രക്രിയ കോളനിവൽക്കരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കോളനികളിൽ മൂലധന നിക്ഷേപം നടത്താൻ മുതലാളിത്ത രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാം? തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത, കോളനികളിൽ ഉൽപ്പാദിപ്പിച്ച് കോളനികളിൽ തന്നെ വിതരണം ചെയ്യുവാനുള്ള കുറഞ്ഞ ചിലവ്. കോളനിവൽക്കരണത്തിൽ നിന്നും സാമ്രാജ്യത്വം വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എങ്ങനെ? കോളനികളിലേക്ക് ഉള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടം സാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നു. കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടമാണ് സാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനുമേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യമാണ് സാമ്രാജ്യത്വം. നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി തുടങ്ങിയ ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തി കോളനികളിൽ സാമ്രാജ്യശക്തികൾ ചൂഷണം നടപ്പിലാക്കി. സാമ്രാജ്യത്വം കോളനി രാജ്യങ്ങളെ എങ്ങനെയെല്ലാം ബാധിച്ചു? കോളനികളുടെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ തകർന്നു. ഭരണരീതിയും നിയമവ്യവസ്ഥയും മാറ്റിമറിക്കപ്പെട്ടു. പരമ്പരാഗത ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്യാൻ നിർബന്ധിതരായി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. പ്രകൃതി വിഭവങ്ങൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടു. തദ്ദേശീയമായ കല, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ തകർക്കപ്പെട്ടു.
അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിച്ച ഘടകങ്ങൾ എന്തെല്ലാം? സൈനിക ശക്തികളുടെ രൂപീകരണം. യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങൾ രാജ്യങ്ങൾക്കിടയിൽ ശത്രുത വളർത്തി. ഇത് സംഘർഷങ്ങൾക്ക് കാരണമായി. ഇത് സൈനിക സഖ്യങ്ങളുടെ രൂപീകരണത്തിന് വഴിതെളിച്ചു. രണ്ട് പ്രധാനപ്പെട്ട സൈനിക സഖ്യങ്ങളാണ് രൂപം കൊണ്ടത്, ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. ജർമ്മൻ, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി എന്നിവരായിരുന്നു ത്രികക്ഷി സഖ്യത്തിലുള്ളത്. Germany, Australia, Hungary, Italy. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ത്രികക്ഷി സഖ്യത്തിൽ ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലിയും ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. തീവ്രദേശീയത. സാമ്രാജ്യത്വ മത്സരത്തിൽ വിജയിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ച ഒരു മാർഗമാണ് തീവ്രദേശീയത. മറ്റു രാജ്യങ്ങളുടെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗം എന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു. ഇത് തീവ്രദേശീയത എന്ന് അറിയപ്പെടുന്നു. സ്വന്തം രാജ്യം മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്തതിനെയെല്ലാം ന്യായീകരിക്കുന്നത് തീവ്രദേശീയതയായി വിലയിരുത്തപ്പെടുന്നു. തീവ്രദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലേവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം. അപ്പോൾ നമുക്ക് ഈ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പാൻസ്ലേവ് പ്രസ്ഥാനം റഷ്യയാണ് രൂപപ്പെടുത്തിയത്. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യ ആഗ്രഹിച്ചു. അതിനായി ഈ മേഖലയിൽ റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമായിരുന്നു പാൻസ്ലേവ് പ്രസ്ഥാനം. റഷ്യ കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ നേതൃത്വത്തിൽ ഏകീകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ് പാൻസ്ലേവ്. ഇനി പാൻ ജർമ്മൻ പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായി ജർമ്മനി കണ്ടെത്തിയ മാർഗം ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിന് ജർമ്മനി കണ്ടെത്തിയ മാർഗം ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു. അതിനായി ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അടുത്തത് പ്രതികാര പ്രസ്ഥാനം, റിവെഞ്ച് മൂവ്മെൻറ്റ്. 1871-ൽ, 1871-ൽ ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്നും ആൽസേൻസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി. ജർമ്മനി ഫ്രാൻസിൽ നിന്ന് കൈവശപ്പെടുത്തിയ പ്രദേശങ്ങളാണ് 1871-ൽ ആൽസേൻസ്, ലോറൈൻ. ഇത് തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പ്രതികാര പ്രസ്ഥാനം. അപ്പോൾ പ്രതികാര പ്രസ്ഥാനം ഫ്രാൻസാണ്, പാൻ ജർമ്മൻ പ്രസ്ഥാനം ജർമ്മനിയാണ്, പാൻസ്ലേവ് പ്രസ്ഥാനം റഷ്യയാണ്.
സാമ്രാജ്യത്വ ശക്തികളുടെ പ്രതിസന്ധികൾ. സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ പ്രതിസന്ധികൾ. മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൻ പ്രതിസന്ധി, സാമ്രാജ്യത്വ മത്സരങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളെ മറ്റു ചില പ്രതിസന്ധികളിലേക്ക് നയിച്ചു. മൊറോക്കൻ പ്രതിസന്ധി. 1904-ൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യസന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ചു. എന്നാൽ ജർമ്മനി ഇത് അംഗീകരിക്കാതെ മൊറോക്കോയെ കൈവശപ്പെടുത്താൻ യുദ്ധക്കപ്പലുകൾ അയച്ചു. തുടർന്നുള്ള അനുരഞ്ജന ചർച്ചയിൽ തങ്ങളുടെ കോളനിയായ ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ ജർമ്മനിക്ക് നൽകി ഫ്രാൻസ് മൊറോക്കൻ പ്രതിസന്ധി പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ മൊറോക്കോ പ്രതിസന്ധി അനുസരിച്ച് ജർമ്മനിക്ക് കുറച്ച് സ്ഥലങ്ങൾ ഫ്രഞ്ച് കോളനിയായ കോങ്കോയെ വിട്ടുകൊടുത്തുകൊണ്ടാണ് അവസാനിച്ചത്. 1904-ൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിലുള്ള രഹസ്യ സന്ധി പ്രകാരം ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയെ ഫ്രാൻസിന് കൊടുത്തിരുന്നു. പക്ഷേ ഇത് ജർമ്മനി അംഗീകരിച്ചില്ല. അപ്പോൾ ജർമ്മനിക്ക് എന്ത് കൊടുത്തു? ഫ്രഞ്ച് കോളനിയായ കോങ്കോയെ വിട്ടുകൊടുത്തു. അടുത്തതാണ് ബാൽക്കൻ പ്രതിസന്ധി. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ബാൽക്കൻ മേഖല. തുർക്കികളുടെ സാമ്രാജ്യമായിരുന്നു ബാൽക്കൻ മേഖല. 1912-ൽ ബാൽക്കൻ സഖ്യം എന്ന് പറഞ്ഞാൽ സെർബിയ, ഗ്രീസ്, മോണ്ടിനെഗ്രോ, ബൾഗേറിയ. ഈ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തി. യുദ്ധത്തിൻ്റെ നേട്ടങ്ങൾ പങ്കെടുക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. ഇതാണ് ബാൽക്കൻ പ്രതിസന്ധി. ഇത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായി. ബാൽക്കൻ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ റഷ്യ സഹായത്തോടെ സെർബിയയും ജർമ്മനിയുടെ സഹായത്തോടെ ഓസ്ട്രേലിയയും ശ്രമിച്ചു. ഈ സമയത്ത് 1914 ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡ് സെർബിയൻ യുവാവായ ഗാവ്ലോ പ്രിൻസിപ്പിനാൽ വെടിയേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പം ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ സെർബിയൻ യുവാവ് ഗാവ്ലോ പ്രിൻസിപ്പ് വെടിവെച്ച് കൊലപ്പെടുത്തി. എന്നാൽ സെർബിയ ആണ് ഇതിന് ഉത്തരവാദി എന്ന് പ്രഖ്യാപിച്ച് ആസ്ട്രിയ സെർബിയയ്ക്കെതിരെ 1914 ജൂലൈ 28-ന് യുദ്ധം പ്രഖ്യാപിച്ചു. തുടർന്ന് ഓരോ രാഷ്ട്രവും തങ്ങളുടെ ചേരിയിലെ രാജ്യങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ഇപ്രകാരം ലോകത്തെ ചെറുതും വലുതുമായ രാഷ്ട്രങ്ങൾ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുകയും ചെയ്ത യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. അപ്പോൾ റഷ്യൻ സഹായത്തോടെയായിരുന്നു സെർബിയ, അതുപോലെ ജർമ്മനിയുടെ സഹായത്തോടെയായിരുന്നു ഓസ്ട്രേലിയ. അപ്പോൾ ഓസ്ട്രേലിയയാണ് ആദ്യമായി സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. അപ്പോൾ അതുകൊണ്ട് ജർമ്മനിയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഓസ്ട്രേലിയയെ സഹായിച്ചത് ജർമ്മനിയായിരുന്നു. അപ്പോൾ ജർമ്മനിയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണക്കാരൻ എന്നൊരു എന്നൊരു ഇത് നിലവിൽ വന്നു. 1914 ജൂലൈ 28-നാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലങ്ങളാണ് കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി സർവ്വരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ഒന്നാം ലോക മഹായുദ്ധം 1918-ലാണ് അവസാനിച്ചത്. 1914 ജൂലൈ 28-ന് ആരംഭിച്ചു, 1918-ൽ അവസാനിച്ചു. അപ്പം അതിനുശേഷം പാരീസ് സമാധാന സമ്മേളനം രണ്ടാം ലോക മഹായുദ്ധത്തിന് പശ്ചാത്തലമൊരുക്കി. ഈ പ്രസ്താവന പാരീസ് സമാധാന സമ്മേളനം രണ്ടാം ലോക മഹായുദ്ധത്തിന് പശ്ചാത്തലമൊരുക്കി. ഈ പ്രസ്താവന സാധൂകരിക്കുക. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജയിച്ച രാജ്യങ്ങളും തോറ്റ രാജ്യങ്ങളും കൂടി ഒരു സമ്മേളനം ചേർന്നതാണ് പാരീസ് സമാധാന സമ്മേളനം. അപ്പോൾ ഇത് പ്രകാരം എന്നിട്ടാണ് പരാജയപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാ കോളനികളും വിജയിച്ച രാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം 1919-ൽ പാരീസിൽ സമാധാന സമ്മേളനം ചേർന്നു. പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ രാജ്യങ്ങളുമായി സന്ധികൾ ഒപ്പിട്ടു. ജർമ്മനിയുമായി 1919-ൽ ഒപ്പുവെച്ച വേഴ്സായ് സന്ധി പ്രകാരം ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. നഷ്ടപരിഹാരമായി വൻതുക ജർമ്മനി സഖ്യകക്ഷികൾക്കു നൽകി. സമ്പന്നമായ ഖനി പ്രദേശങ്ങൾ സഖ്യകക്ഷികൾ കൈക്കലാക്കി. യുദ്ധ കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ചു. ജർമ്മനിയെ നിരായുധീകരിച്ചു. ഇതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന പാരീസ് ഉടമ്പടി. അപ്പം നമുക്ക് ബാക്കി പോർഷൻ നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. Thank.